നമ്മളതിന് വണ്ടി റോഡിലിടുമ്പോഴത്തേനും ഓടി ഇങ്ങട് വരണ സംവിധാനങ്ങളും ഇല്ലാണ്ടാണ് ആ രണ്ടുപേരെ രക്ഷിച്ചു വിട്ടത് വേറെ വണ്ടിയും കൊണ്ട്.
ഇവിടെ കുതിരാന് മുമ്പുള്ള പാലത്തിൽ ലൈറ്റ് ഇല്ല എന്ന് സൂചിപ്പിച്ചിരുന്നു. ഇവിടെ ഒരു അപകടം നടന്നിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ ഈ പറയുന്നത്
ഒരു ലോറിയുടെ പുറകില് ഒരു പിക്കപ്പ് വാൻ ഇടിച്ചിട്ട് ഇവിടുത്തെ നാട്ടുകാര് ഇവിടേക്ക് വലിയൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ പോലും ഇവിടെ ഒരു വഴിയില്ല.
ഓടി വന്നിട്ട് ഫോട്ടോ എടുക്കാൻ
വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ ആൾക്കാർ കയറി വന്നിട്ട് കയറ്റി വിട്ടത്.
നിങ്ങൾ അതിൽ വന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് അന്തസ്സായിട്ട് ഫോട്ടോ എടുത്തിട്ട് ഞങ്ങളെ മറ്റേ സംഭവം എന്ന് പറഞ്ഞിട്ട് എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളുള്ള ആൾക്കാർ നമ്മൾ പേര് പറയാണ്ട്
ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം പണിപ്പെട്ടിട്ടാണ് ഇവിടെ നിന്ന് ആളുകളെ, വണ്ടിയിൽ അകപ്പെട്ട ആളുകളെ കയറ്റി വിട്ടത്. നമുക്ക് ഈ വാഹനമാണ് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിലാണ് ഇടിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാട്ടുകാർ ഹൈവേ അതോറിറ്റിയുടെ അതല്ലെങ്കിൽ എൻ എച്ച് ഇവിടെ സെക്യൂരിറ്റിയായി നടക്കുന്ന ടീമിനോട് വളരെ രോഷാകുലരാകുന്നുണ്ട്. അതായത് ഇവിടെ നടക്കുന്നതിനായിട്ട് ഇവിടേക്ക് പാലത്തിലേക്ക് കയറുന്നതിനായിട്ടൊരു സംവിധാനം ഇവിടെ ഇല്ല എന്നാണ് നാട്ടുകാർ സൂചിപ്പിക്കുന്നത്. ഇത് വളരെ കൃത്യമാണ്. ഈ ടോൾ പിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷമായിട്ടും ഈ പാലത്തിന് മുകളിൽ ഒരു ലൈറ്റ് സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല കമ്പനിക്ക്. ഇവിടെ നിരന്തരം അപകടമുണ്ടായിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ ഇന്നും ഇവിടെ ഒരു അപകടം നടന്നിരിക്കുകയാണ്. ഗുരുതരാവസ്ഥയിലുള്ള ആളെ ഇവിടുത്തെ നാട്ടുകാരാണ് അതിൻ്റെ ഉള്ളിൽ നിന്നും എടുത്ത് കൊണ്ടുപോയത്, ആംബുലൻസിൽ കയറ്റി വിട്ടത്. അതിന് ഫയർഫോഴ്സിൻ്റെയും സഹായം, ഇതിൻ്റെ ബുദ്ധിമുട്ട് കണ്ട് വിളിച്ചു പറഞ്ഞ ശേഷം ഫയർഫോഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഇവിടെ തിരിഞ്ഞു നോക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് ഇവിടുത്തെ പാല നിർമ്മാണം. താഴെയുള്ള സർവീസ് റോഡ് കൂട്ടിമുട്ടിക്കണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും അതിനൊരു പുല്ല് വില പോലും അധികാരികൾ കൽപ്പിച്ചിട്ടില്ല. ഈ രണ്ട് സർവീസ് റോഡും കൂട്ടിമുട്ടിയാൽ മാത്രമാണ് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ പോലും നാട്ടുകാർക്ക്, നമുക്കറിയാം, ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ആദ്യം വന്ന് രക്ഷപ്പെടുത്താൻ കഴിയുക നാട്ടുകാർക്കാണ്. അവർക്ക് ഈ പാലത്തിൻ്റെ മുകളിലേക്ക് വരാൻ പോലും കഴിയാത്ത തരത്തിലാണ് ഇവിടുത്തെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഈ നാട്ടുകാർ ഹൈവേ ഉദ്യോഗസ്ഥരുമായിട്ട് രോഷാകുലരാകുന്നുണ്ട്. കാരണം ഇവർ വേണ്ട സൗകര്യങ്ങൾ ചെയ്യില്ല എന്നാണ് പറയുന്നത്. കാരണം അവർ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റോളം പണിയെടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ആ ഡ്രൈവറെ പുറത്തെടുത്ത് വിട്ടിട്ടുള്ളത്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഇനി ഇങ്ങനെ ഒരു അപകടങ്ങൾ ഇല്ലാതിരിക്കുന്നതിനായിട്ട് മാക്സിമം അധികാരികളുടെ കണ്ണും കാതും തുറക്കുന്നവരെ മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു വാർത്ത ഒരു പ്രതിഷേധം എന്നോളം.